ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് നമ്മളുള്ളത് വാഴക്കുളത്താണ്. വാഴക്കുളം എന്ന് പറയുമ്പം നമ്മുടെ കേരളത്തിലെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ പൈനാപ്പിൾ സിറ്റി എന്നറിയപ്പെടുന്ന ഒരു കൊച്ചു ഗ്രാമമാണ്. എറണാകുളം ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പം നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും രുചികരമായ പൈനാപ്പിളുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് അല്ലെങ്കിൽ വിളവെടുക്കപ്പെടുന്നത് നമ്മുടെ കേരളത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ ഈ ഒരു വാഴക്കുളവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഏരിയയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വാഴക്കുളത്തിന് പൈനാപ്പിൾ സിറ്റി എന്ന പേര് അറിയപ്പെടുന്നത്. ലോകത്തിലേക്ക് തന്നെ പൈനാപ്പിൾ സിറ്റി എന്നറിയപ്പെടുന്ന ആകെ ഒരേ ഒരു സ്ഥലം നമ്മുടെ കേരളത്തിലെ കൊച്ചു കേരളത്തിലെ വാഴക്കുളമാണ്. നമ്മുടെ ഇന്ത്യയിൽ വെസ്റ്റ് ബംഗാൾ, അതുപോലെ തന്നെ ആസാം, ത്രിപുര തുടങ്ങി മറ്റ് പല സംസ്ഥാനങ്ങളിലും പൈനാപ്പിൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടെങ്കിലും ഇന്ത്യൻ മാർക്കറ്റുകളിൽ ഏറ്റവും ഡിമാൻഡുള്ള പൈനാപ്പിൾ എന്ന് പറയുന്നത് കേരളത്തിൽ നിന്നുള്ള പൈനാപ്പിളുകളാണ്. കാരണം അതിൻ്റെ പ്രത്യേകത എന്നുള്ളത് ഏറ്റവും രുചികരമായ പൈനാപ്പിൾ നമ്മുടെ കേരളത്തിലാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. മാത്രമല്ല, ഒരുപാട് മലയാളികളായിട്ടും അതുപോലെ തന്നെ മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അതിഥി തൊഴിലാളികളായിട്ടും അങ്ങനെ ഒരുപാട് പേര് ഈ ഒരു മേഖലയിൽ ജോലി ചെയ്യുന്നു എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇന്ന് നമുക്ക് പലർക്കും അറിയാം, നാളികേരം കേരളത്തിൽ നിന്നുള്ളതാണ് ഏറ്റവും ഡിമാൻഡുള്ളത് അല്ലെങ്കിൽ ഏറ്റവും ക്വാളിറ്റി ഉള്ളത് എന്നൊക്കെ ഉള്ളത് നമുക്കെല്ലാവർക്കും പൊതുവെ അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ പൈനാപ്പിളിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഇന്ന് കേരളത്തിലെ മറ്റ് സംസ്ഥാനങ്ങളായ നമ്മളെ തൊട്ട് സംസ്ഥാനങ്ങളായിട്ടുള്ള തമിഴ്നാട്, ആന്ധ്ര, കർണാടക തുടങ്ങി മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഡൽഹി, ഗുജറാത്ത് തുടങ്ങി മറ്റെല്ലാ സംസ്ഥാനങ്ങളിലേക്കും നമ്മുടെ നാട്ടിൽ നിന്ന് പൈനാപ്പിളുകൾ ഓരോ ദിവസവും ലോഡ് കണക്കിന് കയറി പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ നമ്മളിപ്പോൾ അവിടുന്ന് ലോഡൊക്കെ ചെയ്തു, തോട്ടത്തിൽ നിന്ന് ലോഡൊക്കെ ചെയ്ത് ഇറങ്ങി റോട്ടിലേക്ക് ഇറങ്ങി. നമ്മുടെ നാട് നമുക്കറിയാം, ഇങ്ങനെ ഹൈ റേഞ്ചൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് പോകാൻ പറ്റില്ല. കാരണം ഈ ലോഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇത് എക്സ്പ്രസ് ലോഡാണ്. കാരണം ഫ്രൂട്ട്സാണ്, കേടായി പോവും സമയത്തിന് അവിടെ എത്തിയിട്ടില്ലെങ്കിൽ. മാർക്കറ്റിൽ സമയത്തിന് എത്തേണ്ട ലോഡാണ്. പിന്നെ മാർക്കറ്റിൽ എത്തുക എന്ന് പറയുമ്പോൾ നമുക്ക് കുറഞ്ഞ ദൂരമല്ല ഉണ്ടാവും, ചിലപ്പം 1000-ഉം 2000-ഉം 2500-ഉം ചിലപ്പോൾ അതിലും കൂടുതൽ കിലോമീറ്ററുകളൊക്കെ സഞ്ചരിക്കാനുണ്ടാവും. കാരണം ഡൽഹി വരെയൊക്കെ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കൊക്കെ നമ്മൾ ഈ ഒരു ലോഡ് ഇവിടുന്ന് ലോറി മാർഗ്ഗമാണ് കൊണ്ടുപോകുന്നത്. കാരണം വളരെ പെട്ടെന്ന് അവിടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ. പിന്നെ മാത്രമല്ല, നമുക്കിതിന് ഒരു ടൈമിംഗ് ഉണ്ടാവും. ലോഡ് 3 കാറ്റഗറിയിലാണ് വരുന്നത്. നോർമലായിട്ടുണ്ട്, എക്സ്പ്രസ് ആയിട്ടുണ്ട്, ഡബിൾ എക്സ്പ്രസ് ഉണ്ട്. ഡബിൾ എക്സ്പ്രസ് എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് വളരെ ചുരുങ്ങിയ സമയം ഉണ്ടാവുള്ളൂ. ആ സമയത്തിനുള്ളിൽ നമുക്ക് സാധനം അവിടെ മാർക്കറ്റിൽ കൊടുക്കണം. അത് നമ്മൾ കയറ്റുന്നതിന് മുമ്പേ തന്നെ നമ്മളോട് പറയും, ഒന്നെങ്കിൽ എക്സ്പ്രസ് ആണെങ്കിൽ ഡബിൾ എക്സ്പ്രസ് ആണ്, അല്ലെങ്കിൽ നോർമലാണ് എന്നുള്ള കാര്യം നമ്മളോട് കൃത്യമായിട്ട് പറയും.
അപ്പോൾ ചില ഡ്രൈവേഴ്സ് ഡബിൾ എക്സ്പ്രസ് തീരെ എടുക്കാറില്ല, കാരണം അത് ടൈമിങ് വളരെ കുറവായിരിക്കും. പിന്നെ ചില ആളുകൾ നോർമൽ മാത്രമേ എടുക്കാറുള്ളൂ. അതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി റിലാക്സ് ചെയ്ത് പോകാൻ പറ്റും. ഡബിൾ എക്സ്പ്രസ് ലോഡ് അല്ലെങ്കിൽ എക്സ്പ്രസ് ലോഡ് എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ ചുരുങ്ങിയ സമയം ഉണ്ടാവുള്ളൂ. നമുക്ക് എവിടെയെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ കുടുങ്ങുന്ന സമയത്ത് പിന്നെ അതും കൂടെ നമ്മൾ ബാക്കിയുള്ള ദൂരത്തിൽ കിലോമീറ്ററിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടതായിട്ടുള്ള ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെയുള്ള നല്ല റോഡുകളൊക്കെ കിട്ടുമ്പോൾ കേരളം വിട്ട് കഴിഞ്ഞാൽ പൊതുവേ നമുക്ക് വളരെ റിലാക്സ് ആയിട്ട് പോകാൻ പറ്റുന്ന ഒഴിഞ്ഞ റോഡുകളായിരിക്കും, വലിയ റോഡുകളായിരിക്കും. അതുപോലെ തന്നെ വാഹനത്തിരക്ക് വളരെ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ രണ്ട് ഡ്രൈവേഴ്സ് ഉണ്ടാവും എല്ലാ വാഹനങ്ങളിലും തന്നെ. അതുകൊണ്ട് തന്നെ നമ്മൾ 24 അവറും വണ്ടി ഓടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ അങ്ങനെ അത്യാവശ്യമായിട്ട് നിർത്തേണ്ട സാഹചര്യങ്ങൾ മാത്രമേ നമുക്ക് നിർത്തേണ്ടതായിട്ട് വരുന്നുള്ളൂ. ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ തന്നെ നമ്മൾ വളരെ പെട്ടെന്ന് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുക എന്നുള്ള ഉദ്ദേശത്തിൽ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ നമ്മൾ കേരളമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് എത്തി. ഇനി അങ്ങനെ രണ്ടും മൂന്നും സംസ്ഥാനങ്ങൾ, ചിലപ്പോൾ നാലും അഞ്ചും സംസ്ഥാനങ്ങളൊക്കെ കടന്നു പോകാനുണ്ടാവും. അപ്പോൾ ആ ഒരു സമയം വരെ നമ്മുടെ വാഹനം ഇവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ അവിടം വരെ നമ്മൾ ഒറ്റ ഒരു നോൺ സ്റ്റോപ്പായിട്ട് പോവുകയാണ് ചെയ്യുക. പിന്നെ നമുക്ക് നോർമലായിട്ട് വരുന്ന സമയങ്ങളിലാണെങ്കിൽ നമുക്ക് ഭക്ഷണം പാകം ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് റിലാക്സ് ചെയ്ത് പോകാനൊക്കെ ഉള്ള ഒരു ഇടവേള നമുക്ക് കിട്ടുന്നതാണ്. പക്ഷേ ചില ലോഡുകളിൽ എക്സ്പ്രസ് ആണെങ്കിൽ നമുക്കതിനൊന്നും തന്നെ സമയം ഉണ്ടാവില്ല. അതാണ് ഈ ലോഡിൻ്റെ പ്രത്യേകത. ഇപ്പോൾ ഈ ലോഡ് നമുക്ക് നോർമലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഒഴിഞ്ഞ നല്ലൊരു സ്ഥലം നോക്കിയിട്ട് നമ്മൾ നിർത്തും, ഭക്ഷണമൊക്കെ പാകം ചെയ്യും, കഴിക്കും, എന്നിട്ടൊക്കെയാണ് നമ്മൾ പോവുക. എന്നാലും നമുക്ക് സമയം എവിടെയും കളയാൻ പറ്റില്ല. കാരണം നമുക്ക് എവിടെയെങ്കിലും ചിലപ്പം ബ്ലോക്ക് കൊടുക്കും, ചിലപ്പം ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ സംഭവിച്ച് ചില സ്ഥലങ്ങളിൽ ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ മുൻകൂട്ടി കണ്ട് വേണം യാത്ര ചെയ്യാൻ. ഇപ്പോൾ ചില സമയങ്ങളിൽ മഴ, അതുപോലെ തന്നെ വെയിൽ, അങ്ങനെയൊക്കെ ഉണ്ടാവും. എല്ലാം നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ നിർത്തി ഒരു ചായയൊക്കെ കുടിക്കുകയാണ്. ഒരുപാട് ദൂരം യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് നമ്മളൊന്ന് നിർത്തി ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ചൊന്ന് റിലാക്സ് ചെയ്ത് വീണ്ടും ഒന്ന് ചാർജായിട്ട് വീണ്ടും യാത്ര തുടരുകയാണ് ചെയ്യുക. കാരണം ചില സമയത്ത് ഒരുപാട് ദൂരം ഒരേ റോഡ്, ഒഴിഞ്ഞ റോഡുകളായിരിക്കും കിലോമീറ്ററുകളോളമുള്ള. അപ്പം നമുക്ക് ഉറക്കമൊക്കെ വരും. അപ്പോൾ ഒന്ന് റിലാക്സ് ചെയ്ത് പോകുന്നത് നല്ലതാണ്. പിന്നെ ഇതുപോലുള്ള വലിയ വലിയ സിറ്റികളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് നല്ല ബ്ലോക്കുകൾ കൊടുക്കും, ചിലപ്പോൾ മണിക്കൂറുകളോളം ബ്ലോക്കുകൾ കൊടുക്കും. ഇതിപ്പോൾ മുംബൈ സിറ്റിയാണ്. മുംബൈ സിറ്റി ആകുമ്പോൾ നമുക്കറിയാം പൊതുവെ വളരെ റഷാണ്. ചിലപ്പോൾ നമുക്ക് മണിക്കൂറുകളോളം ബ്ലോക്കുകളൊക്കെ കുടുങ്ങി പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ നമ്മൾ മുൻകൂട്ടി കണ്ട് ഈ ഒരു ബ്ലോക്കുകളും കൂടെ കണക്കാക്കിയിട്ട് വേണം നമുക്ക് ഒഴിഞ്ഞ ഹൈവേകളിലൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പോകേണ്ടി വരും. ഇപ്പോൾ നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ഇതുപോലെ സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ ഇവിടെ ഇപ്പോൾ ചെറിയൊരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്. ഇത് ചിലപ്പം നമ്മുടെ ഭാഗത്തായിരിക്കും, ചിലപ്പം മറ്റ് വാഹനങ്ങളുടെ ഭാഗത്തായിരിക്കും. എങ്ങനെയായാലും ആക്സിഡൻറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ടൊക്കെ അതൊക്കെ വളരെ ശ്രദ്ധിച്ച് തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. പിന്നെ നമ്മൾ കാര്യമായിട്ട് നിർത്തുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോൾ പമ്പുകളാണ്. അവിടെ നമ്മൾ അത്യാവശ്യത്തിന് മാക്സിമം ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് ഫുൾ ടാങ്ക് അടിക്കേണ്ടതായിട്ടുണ്ടാവും യാത്രയിൽ, വലിയ ടാങ്കാണെങ്കിലും. അപ്പോൾ നമ്മൾ പമ്പുകളിൽ കയറുന്നു, ഫുൾ ടാങ്ക് അടിക്കുന്നു, അതുപോലെ തന്നെ ഭക്ഷണങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കുക. അതുപോലെ നമ്മളെ പ്രാഥമിക ആവശ്യങ്ങൾക്കൊക്കെ ഒക്കെ നമുക്കൊരു സൗകര്യം കിട്ടുന്നത് പമ്പുകളിലാണ്. അങ്ങനെ അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ അവിടെ നിന്ന് അടുത്ത ഒരു ലക്ഷ്യം നോക്കിയിട്ട് വീണ്ടും യാത്ര തുടരും. ഇന്നിപ്പോൾ നമുക്ക് നോർമലായതുകൊണ്ട് തന്നെ ഫുഡ് ഉണ്ടാക്കാനുള്ളൊരു സമയമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഒഴിഞ്ഞൊരു സ്ഥലത്ത് നോക്കി നിർത്തി ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുക്കറിൽ തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് നമുക്ക് ഭക്ഷണമൊക്കെ റെഡിയാക്കി കഴിച്ചിട്ട് പോകാൻ പറ്റും. എല്ലാം നമ്മൾ വെള്ളവും കാര്യങ്ങളൊക്കെ ആദ്യമേ നമ്മൾ വാഹനത്തിൽ സ്റ്റോർ ചെയ്യണം. എന്നെങ്കിൽ മാത്രമേ നമുക്കെല്ലാം പെട്ടെന്ന് തന്നെ റെഡിയാക്കിയിട്ട് ഭക്ഷണമൊക്കെ പാകം ചെയ്ത് കഴിച്ച് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും നിർത്തി വെള്ളം തപ്പിപ്പോയി അങ്ങനെ കാര്യങ്ങളൊക്കെ ആക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമയം അവിടെ ചിലവഴിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ എല്ലാം നമ്മൾ സ്റ്റോക്ക് ചെയ്ത് മുൻകൂറായിട്ടെല്ലാം സ്റ്റോക്ക് ചെയ്തിട്ടാണ് നമ്മൾ യാത്ര തുടങ്ങുക. പിന്നെ നമ്മൾ എവിടെയാണെങ്കിലും ഭക്ഷണമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെ പട്ടികളോ അല്ലെങ്കിൽ പൂച്ചകളോ അതൊക്കെ നമ്മൾ അധിക സ്ഥലത്തുണ്ടാവും. കാരണം നമ്മൾ കുറച്ച് സ്പേസുള്ള സ്ഥലത്താണ് വണ്ടികൾ നിർത്തി ഭക്ഷണം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുക. പൊതുവേ ആൾക്കാരൊക്കെ പൊതുവേ എല്ലാവരും നിർത്തുന്ന സ്ഥലങ്ങളായിരിക്കും അത്. അതുകൊണ്ട് തന്നെ അവർക്കറിയാം അവിടെ വാഹനങ്ങൾ നിർത്തി കഴിയുമ്പോൾ അവർക്കും കൂടെയുള്ള ഭക്ഷണം എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ളത് അവർക്ക് അറിയുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും പട്ടികളോ പൂച്ചകളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരും ഏകദേശം അവിടെ വന്ന് നിലയുറപ്പിക്കും നമ്മൾ പോകുന്നവരെ. ഇവിടെ ആളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സംഭവം റെഡിയാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിനി പോയി കഴിഞ്ഞാൽ മാത്രമേ മൂപ്പര് ഇവിടുന്ന് പോവുള്ളൂ. അടുത്തൊരു വണ്ടി വരുന്ന സമയത്ത് വീണ്ടും വരും. ഇത് മഹാരാഷ്ട്രയിലാണ്. പക്ഷെ എന്നാൽ തന്നെ നമ്മൾ കേരളത്തിലൊക്കെ പോലെയുള്ള പോലെ ഒരു സാധാ സിംഗിൾ റോഡാണ്, ഹൈവേ ഒന്നുമല്ല. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഡൽഹിയിലോട്ടോ അല്ലെങ്കിൽ രാജസ്ഥാനിലോട്ടോ പോവുകയാണെങ്കിൽ മൊത്തം നമുക്ക് ഫോർ ലൈൻ റോഡൊന്നും ആയിരിക്കില്ല. ഇതുപോലുള്ള കുറച്ച് ചെറിയ റോഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് അധികവും നമ്മൾ ചിലപ്പോൾ ഷോർട്ട് കട്ടായിട്ടോ അതല്ലെങ്കിൽ ഹൈവേയിൽ പണി നടക്കുന്നതുകൊണ്ട് തിരിച്ചു വിടുന്നത് കൊണ്ടോ അങ്ങനെയൊക്കെ പോകുന്നതാണ്. ഇത്തരം റോഡുകളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ച് വിജനമായിട്ടുള്ള റോഡുകളായിരിക്കും, വാഹനങ്ങളൊക്കെ വളരെ കുറവായിരിക്കും.
രാത്രി സമയങ്ങളിലൊക്കെ യാത്ര ചെയ്യാന്ന് പറയുമ്പോൾ കുറച്ച് റിസ്ക്കാണ്. എന്നാലും നമ്മൾ ശ്രദ്ധിച്ച് പോവുക. കാരണം നമുക്ക് നിർത്തിയിടാൻ പറ്റില്ല. പിന്നെ നമ്മൾ വളരെ വേഗതയിൽ പോകുന്നതുകൊണ്ട് തന്നെ എവിടെയും നിർത്താതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇത്തരം റോഡുകളിൽ പോകുമ്പോൾ വളരെ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം നിർത്തുക, അതല്ലെങ്കിൽ വളരെ പെട്ടെന്ന് മൂവായി പോവുക. ഓക്കെ
ഓക്കെ ബൈ. നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ കഴിയുകയാണ്.